ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്നത് കണ്ണൂരുള്ള കടൽപ്പാലത്തേലാട്ടോ. കടൽപ്പാലം കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് രാവിലെ ടൈമും കൂടെ ആയതുകൊണ്ട് ഒരു പ്രത്യേക സെറ്റപ്പാണ്. അപ്പോൾ നമുക്ക് അതിലെ ആ കാഴ്ചകളിലേക്ക് പോകാം. സത്യത്തിൽ ഏഞ്ചലോ ഫോർട്ട് കാണാനായിട്ടാണ് വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ടൈമിങ് 8 മണിയാവാണ്ട് അവിടെ ഓപ്പൺ ആവില്ല. അപ്പോൾ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതിന്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇതിന്റെ പുറകിലൊരു കടൽപ്പാലമുണ്ട്, അത് കണ്ടിട്ടൊക്കെ വരുമ്പോഴത്തേനും നിനക്ക് ഇത് ഓപ്പണായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞ കാരണം അങ്ങനെ കാണാനായിട്ട് ഇറങ്ങി കേട്ടോ. കുഴപ്പമില്ല, നല്ലൊരു സ്ഥലമാണ്. ഇപ്പോൾ നിലവിൽ രാവിലെ 6:45 കേട്ടോ സമയം. ഇവിടെ കുറേ ആളുകൾ എക്സസൈസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഫോട്ടോഷൂട്ടിന് വന്നവരുണ്ട്, കുറച്ച് പേര് മീൻ പിടിക്കുന്നവരുണ്ട്, അതായത് ചൂണ്ടയിട്ട് പിടിക്കുന്നവരുണ്ട്, അതുകൂടാണ്ട് വെള്ളത്തിൽ ഇറങ്ങി തപ്പി പിടിക്കുന്നവരുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. ഏറ്റവും അങ്ങേറ്റത്തായിട്ട് ഒത്തിരി ആളുകൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവിടെ ഒരു വിളക്കുമാടമുണ്ട്, ഒരു ചെറിയ വിളക്ക് അവിടെ ഉണ്ട് ഏറ്റവും അങ്ങേറ്റത്ത്. അവിടെയാണ് ഏറ്റവും മനോഹരമായ സ്ഥലം. അങ്ങ് അകലെയായിട്ട് നമ്മളെ കാണുന്ന ഫ്ലാറ്റിന്റെ താഴെ ഭാഗത്തായിട്ടോ ഒരു ചെറിയ തുറമുഖം പോലെയുണ്ട്. അതായത് ഈ മത്സ്യബന്ധന ബോട്ടുകളെല്ലാം അവിടെയാണ് അടുപ്പിക്കുന്നത്. മത്സ്യബന്ധനം കഴിഞ്ഞ് വന്നിട്ട് അവിടെ നിന്നാണ് ലേലം പിടിച്ച് മത്സ്യങ്ങളെല്ലാം കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ കടൽപ്പാലം കാണാൻ വരുമ്പോൾ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം കാണാം. അതായത് ചെറിയൊരു വള്ളത്തിൽ പിന്നെ മീൻ പിടിക്കുന്നതും അതേസമയം രണ്ട് സ്പീഡ് ബോട്ടുകളായിട്ടുള്ള മത്സ്യബന്ധന ബോട്ടുകൾ കടന്നു പോകുന്നതൊക്കെ ഇത് ഇവിടുത്തെ നിത്യസംഭവമായിട്ട് ഉള്ള ഭാഗങ്ങളാണ്. ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നവർക്ക് വളരെ അടിപൊളിയായിട്ടുള്ള ചില ഫോട്ടോസുകളൊക്കെ ഇവിടുന്ന് കിട്ടും. ഇപ്പം നമ്മൾ ഈ കണ്ട വാഹനം അത് ഫോട്ടോ എടുക്കാനായിട്ട് വന്നവരായിരുന്നു. അത് കർണാടക സ്വദേശികളായിരുന്നു. ഞാനവിടെ വന്ന സമയത്താണ് അവരവിടെ വന്നത്. ഇതിന് കീഴിൽ വന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല മനോഹരമായിട്ട് അവർ പോയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ കടൽപ്പാലം കാണാൻ വരുമ്പോൾ മനോഹരമായ ഫോട്ടോകൾ എടുക്കാനും അതിനോടൊപ്പം തന്നെ അപ്പുറമുള്ള ഫോർട്ട്, ഏഞ്ചലോ ഫോർട്ടൊക്കെ ഒന്ന് കണ്ട് അടിപൊളിയായിട്ട് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് അത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കടൽപ്പാലത്തിന്റെ എല്ലാ വശങ്ങളിലൂടെയും കോൺക്രീറ്റ് കൊണ്ട് ഉള്ള കല്ലുകൾ നിറച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് കരിങ്കല്ലുകൾ നിറച്ച് നല്ല സൂപ്പറായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ റോഡാണെങ്കിലും കുറേയിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി പിന്നെ ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേ അങ്ങേറ്റത്ത് കാണുന്നതെല്ലാം ഏഞ്ചലോ ഫോർട്ടിന്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.